ഞാനിന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് എത്തിയിരിക്കുന്നത്. കടലാക്രമണത്തിൻ്റെ രൂക്ഷത നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കടലിൻ്റെ ഇത്രയും തൊട്ടടുത്താണ് ഓരോ വീടുകളും. മത്സ്യത്തൊഴിലാളികളും കൂലിപ്പണിക്കാരും മരപ്പണിക്കാരും കൽപ്പണിക്കാരും ഒരുപാട് തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു ഏരിയ ആണ്. ചെല്ലാനത്ത് ഇതിലും രൂക്ഷമായ അവസ്ഥയാണുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറിയ കടവെന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ട ആ ഒരു കാണയിലൂടെ വെള്ളം നിറഞ്ഞൊഴുകുന്നതാണ് കാണുന്നത്. ഇതിൻ്റെ ഒരു രൂക്ഷത എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾ കണ്ട് തന്നെ ഇത് മനസ്സിലാക്കണം. കാണ നിറഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയ്ക്ക് ഭയാനകമായിട്ടാണ് ഓരോ തിരമാലയും വന്നടിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥ നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
30 വർഷത്തിന് മുമ്പ് ഈ കടൽ ഭിത്തിയിൽ എല്ലാം പുലിമുട്ടാർന്നു. ഒന്നിടവിട്ട് കുറച്ച് ദൂരങ്ങളിൽ ഉള്ള പുലിമുട്ടല്ല ഇപ്പൊ ഉള്ളത്. ആ പുലിമുട്ടെല്ലാം പോയി ഇപ്പൊ കടൽ ഭിത്തി ശരിക്കും ഒരു മതില് പോലെ നിക്കണേണ്. രണ്ട് നിര കല്ലിന്റെ ഭിത്തിയിലാണ് ഇത്രയും വലിയ കടലിന്റെ ഇത് നിക്കണത്. എപ്പോ വേണമെങ്കിലും ഇടിഞ്ഞു പോകാവുന്ന സ്ഥിതിവിശേഷത്തിലാണ്. കടൽ കയറണ മുമ്പ് തന്നെ എന്റെ കെട്ടിയാനും അതുപോലെയുള്ള അടുത്തുള്ള ആൾക്കാരെല്ലാവരും ഈ മണ്ണും ചാക്ക് നിറച്ച് വെച്ച് കടൽ ഭിത്തിക്ക് ഈ വെള്ളം വരാതിരിക്കാനുള്ള ഇത് ചെയ്യും. അല്ലെങ്കിൽ ഈ വീടുകളൊന്നും ഉണ്ടായില്ല. പടിഞ്ഞാറ് വശത്തുള്ള ഞങ്ങളുടെ വീടുകളെല്ലാം തകർന്ന് ഇതായി പോകും. അത് ചെറിയ സിമെന്റ് ചാക്കൊന്നുമല്ല വെക്കണത്. അതൊക്കെ എന്ന് വെച്ചെങ്കിൽ സിമെന്റ് ചാക്കിൽ മണ്ണ് നിറച്ച് വെക്കണേണെങ്കിൽ അതെല്ലാം പണ്ടൊക്കെ ഇടിഞ്ഞെല്ലാം പോകും. ചെയ്യല വെള്ളം കയറി എല്ലാം നശിച്ച് എല്ലാമായി പോകും. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കടൽ ഭിത്തി വേണം. അല്ലെങ്കിൽ ഈ കടലിന്റെ ഇത് ഈ രണ്ടു നേരം കടലിന്റെ കല്ലിടിഞ്ഞ് കടൽമുട്ട് വന്നില്ലെങ്കിൽ ഈ നാട് പോലും ഉണ്ടായേല. അപ്പൊ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് എത്ര ഞങ്ങൾ പണ്ടൊക്കെ എല്ലാവരും ഉപ്പൊക്കെ ഇടിയിച്ച് ശേഖരിച്ച് കടലിന്റെ കല്ല് വരാൻ വേണ്ടി എല്ലാവരും നടന്ന് അങ്ങനെയാണ് കുറച്ച് കല്ല് ഒരിടക്ക് ഒരു 10-15 വർഷത്തിന് മുമ്പ് കുറച്ച് കല്ല് വന്ന് ഇട്ട്. ഇപ്പൊ ആ കല്ലെല്ലാം കടൽ വന്ന് ഇടിച്ചെല്ലാം പോയി. ആരെങ്കിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാര് ആര് വന്ന് കണ്ട് കടലിന്റെ ഭിത്തിമേ കയറി കടലില്ലാത്ത സമയത്തൊന്ന് നോക്കണം അങ്ങാട് കല്ലുണ്ടായില്ലേന്ന്. കടലിൽ ഒട്ടുമില്ല. പണ്ടുണ്ടായ കല്ലെല്ലാം ചെറുതായിട്ട് തേങ്ങി മണ്ണാർന്ന് 10-40 വർഷത്തിന് മുമ്പ് മണ്ണും എൻ്റെ ജീവിതത്തിലൊക്കെ ഞാൻ കളിച്ച് ആ മണ്ണിൻ്റെ അകത്ത് കളിച്ച് കിടന്ന് വെച്ചാലും ആൾക്കാർ വീശാൻ പോകാൻ നേരത്ത് വഞ്ചിയൊക്കെ വന്നെടുക്കണ സ്ഥലങ്ങളായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല, അതെല്ലാം പോയി. അത് പോയിട്ട് അങ്ങോട്ട് നോക്കാൻ പോലും പറ്റിയല്ല. ആൾക്കാർക്ക് കയറി കല്ലുമേ നിന്നിട്ടുണ്ടെങ്കിൽ പേടിയാവും.
അതേപോലെയാണ് തിര വന്നതും വെള്ളം വന്നതെല്ലാം. ചെറിയ ചാക്കൊക്കെ കൊണ്ടുവന്ന് നിറച്ച് വെച്ചാൽ ഈ വെള്ളം വന്ന സമയത്തൊക്കെ ഒന്നും ആ കടലിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. അത്രയും വലിയ വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് പുലിമുട്ടാണ് വേണ്ടത്. ഒരു പുലിമുട്ട് അല്ലെങ്കിൽ റിട്ടേൺ വാള് പോലെ, പുലിമുട്ടില്ലെങ്കിൽ തൽക്കാലത്തെ ഒരു ആശ്വാസത്തിന് റിട്ടേൺ വാള് പോലെ കെട്ടിക്കൊണ്ട് അതിൻ്റെ അകത്ത് കൽപ്പൊടി ചാക്കെല്ലാം നിറച്ച് ഫില്ലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കടലിൻ്റെ അടിയിൽ നിന്ന് വന്ന വെള്ളത്തിന് നിൽക്കാൻ പറ്റും. മുകളിൽ നിന്ന് വന്ന വെള്ളത്തിന് അപ്പോഴും നിൽക്കാൻ പറ്റിയില്ല. അതെന്ത് എത്രയും പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് ആൾക്കാർ വന്നത് കാണാനും അതുപോലെ തന്നെ കല്ലുമുട്ട് പുലിമുട്ട് ഇടാനുമുള്ള സംവിധാനം ചെയ്യണമെന്ന് ഞങ്ങൾ പറയണേണ്, അപേക്ഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വന്ന് കാണണം ആ കടൽ കയറ്റം.
ഇതാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച എൻ്റെ ചീരത്തോട്ടമാണത്. എല്ലാം വെള്ളം കയറി. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നന്നായിട്ട് വെള്ളം കയറുന്നുണ്ട്. കാണ തിങ്ങി നിറഞ്ഞ് അതിൽ നിന്നാണ് വെള്ളം മുറ്റത്തേക്ക് എരച്ച് കയറണത്. നല്ല പോലെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. പച്ചക്കറി നടാൻ വെച്ച ക്യാരി ബാഗ് വരെ നിങ്ങൾക്ക് കാണാം. ഇപ്പം ഈ ഉപ്പുവെള്ളം കയറിയിട്ട് ചെടികളും എല്ലാം നശിയും. നന്നായിട്ട് വെള്ളം കയറി. ഇതാ ഒരു സ്റ്റെപ്പ് വരെ മുങ്ങിയിട്ടുണ്ട്. ഇനി എന്താകും അവസ്ഥയെന്നറിയില്ല.
ഇത്രയും നാളായിട്ട് ഇവിടെ വെള്ളം കയറാൻ സുനാമിയൊക്കെ പോലെ ഒന്നും കയറിയിട്ടില്ല, ഓക്കെ ഒന്നും കയറിയിട്ടില്ല.
ദേ
ഇപ്പൊ അതിനേക്കാൾ വേണ്ടി സുനാമി തിരമലയാണ് വരുന്നത്.
ഇവിടെ സ്റ്റെപ്പ് വരെ ആയി.
സ്റ്റെപ്പ് പോലെ വെള്ളം വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെരുപ്പ് വെള്ളം മൊത്തം കൊഴിഞ്ഞു പോയതിലേക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
corona ആയിട്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ചെല്ലാനത്ത് ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊരാൾക്കും വിവരിക്കാൻ പറ്റില്ല. കൊറോണയും കടലാക്രമണവുമായിട്ട് നന്നായിട്ട് ജനങ്ങൾ വലയുന്ന ഒരവസ്ഥയാണ്. കടലിൻ്റെ മക്കൾ അനുഭവിക്കുന്ന അവസ്ഥ ജനങ്ങളും അധികാരികളും അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.